ആരുമില്ലാതിരുന്ന സമയത്ത്, അതായത് നമുക്കൊരു വരുമാനം ആ കുട്ടി എനിക്ക് തന്നിട്ടുണ്ട് എല്ലാ മാസവും. ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, എല്ലാ മാസവും ഒരു തുകയെ കുട്ടി തരുന്നുണ്ടായിരുന്നു. സ്റ്റാർ മാജിക് ഉള്ളിടത്തോളം കാലം തരുന്നുണ്ടായിരുന്നു.
നടൻ കൊല്ലം സുധിയുടെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുള്ളത്. അടുത്തിടെയും രേണുവിനെതിരെ കടുത്ത സൈബർ അറ്റാക്ക് നടന്നിരുന്നു. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത്. പലരും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിക്കുന്നത്. സ്റ്റാർ മാജിക് അവതാരകയായ lakshmi nakshatra സാമ്പത്തികമായി സുധിയുടെ കുടുംബത്തെ സഹായിച്ചിരുന്നു. കൊല്ലം സുധി മരിച്ച ശേഷം lakshmi nakshatra തന്റെ യൂട്യൂബ് ചാനലിന് നിരവധി തവണ രേണുവിനെയും മക്കളെയും കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഇത് സ്വന്തം യൂട്യൂബിന്റെ റീച്ച് കൂട്ടാനുള്ള ലക്ഷ്മി നക്ഷത്രയുടെ തന്ത്രമാണെന്ന് പറഞ്ഞ് വലിയ വിമർശനങ്ങളും അക്കാലത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. സുധിയുടെ മണമുള്ള പെർഫ്യൂം പ്രത്യേകമായി നിർമ്മിച്ച് രേണുവിന് സമ്മാനിച്ചതും വലിയ വിവാദമായിരുന്നു. ഇക്കാര്യത്തിൽ സ്റ്റാർ മാജിക്കിലെ സഹതാരങ്ങളും ലക്ഷ്മി നക്ഷത്രയെ തള്ളിപ്പറഞ്ഞിരുന്നു. ഇതൊക്കെയാണെങ്കിലും രണ്ടുപേരും ആ വിമർശനങ്ങളൊക്കെ തള്ളിക്കളഞ്ഞാണ് മുന്നോട്ട് പോയിരുന്നത്. ലക്ഷ്മി നക്ഷത്രയുടെ നല്ല മനസ്സിനെ പിന്തുണച്ചും നിരവധി പേർ രംഗത്ത് വന്നു. ആരുമില്ലാത്ത സമയത്ത് തങ്ങളെ ചേർത്ത് നിർത്തിയത് ലക്ഷ്മി നക്ഷത്രയാണെന്ന് ഇതിനകം തന്നെ renu sudhi വെളിപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് റീൽസുകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിൽ renu sudhi വൈറലായിരുന്നു. അഭിനയിക്കാനാണ് തനിക്കിഷ്ടമെന്ന് വ്യക്തമാക്കിയാണ് renu sudhi മറ്റ് ജോലികളിലേക്ക് പോകാതെ അഭിനയ രംഗത്തേക്ക് വന്നത്. അതോടൊപ്പം തന്നെ lakshmi nakshatra നടത്തുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള ശ്രമമാണെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും renu sudhi വ്യക്തമാക്കുന്നു. ഇതോടെ ലക്ഷ്മി നക്ഷത്രയുടെ കാര്യത്തിൽ രേണു പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ഇനിയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ അവരെ അനുവദിക്കൂ എന്നുള്ള തരത്തിലുള്ള കമന്റുകളാണ് വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.